ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, പ്രാർത്ഥിക്കണേ. എന്റെ റയ്യാൻ കുട്ടിക്ക് നൂൽപുട്ട്. അവനൊരു പൊട്ട് നൂൽപുട്ടൊക്കെ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ഇഡ്ഡലി ആണെങ്കിൽ ഒരു പൊട്ട്, ദോശയാണെങ്കിൽ ഒരു പൊട്ട്. ഇപ്പം ഇന്ന് നൂൽപുട്ട് മതിയാണ്, നൂൽപുട്ട് ഉണ്ടാക്കി. പിന്നെ ചട്ടണി ചട്നി ഉണ്ടാക്കി. ചട്നി ഒഴിച്ചിട്ടൊരു പൊട്ടാണ് അവന്റെ ഭക്ഷണം. അഞ്ചാമത്തെ വയസ്സാണ്. ഒരു ഭക്ഷണം അവന് കഴിക്കൂല. ഒന്നല്ലെങ്കിൽ ചോറ് ഇതുവരെ കഴിച്ചിട്ടില്ല. ചോറ് കഴിക്കൂല അവന്. പിന്നെ ഒന്നല്ലെങ്കിൽ ഒരു പൊട്ട് ഇഡ്ഡലി, അല്ലെങ്കിൽ ഒരു പൊട്ട് ദോശ അവന്റെ ഭക്ഷണമാണത്. അപ്പോൾ അവന്റെ ഇവിടെ പിന്നെ ഒരാൾ നൂൽപുട്ട് കഴി നൂൽപുട്ടിനോട് വലിയ താല്പര്യമില്ലാത്ത ആൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ഉപ്പുമാവ്. അപ്പോൾ കച്ചവടത്തിന് പോകുന്നതിന്റെ മുമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അവൾക്കും ഒക്കെ കുട്ടിക്ക് അതും കൊടുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്കൊക്കെ ഇന്ന് എന്താണ് ചായക്ക് രാവിലെ? ഇതൊക്കെയാണ് നിന്റെ വിശേഷങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞ് വേണം കച്ചവടത്തിന് പോവാൻ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.